പുതുമഴ പെയ്തപ്പോൾ നിറച്ചും സാമ്പാർ ചീര പിടിച്ചിട്ടുണ്ട്. നല്ല പച്ച കളറിലിങ്ങനെ അറ്റത്തിങ്ങനെ ഒരു പൂവൊക്കെ ആയിട്ട് എന്താ ഭംഗി കാണാൻ. പരിപ്പ് ചീര, വാട്ടർ ലീഫ് എന്നൊക്കെ വിളിക്കുന്ന ഈ ഒരു സാമ്പാർ ചീരയുടെ ജന്മദേശം ബ്രസീലാണ്. ഇതിൻ്റെ ഇളം തണ്ടും ഇലകളൊക്കെ നമുക്ക് പല കറികളും തോരനും ഒക്കെ ഉണ്ടാക്കാനെടുക്കാം. മഴക്കാലത്തിൻ്റെ ആരംഭത്തിലാണ് നിറച്ചും ഇത് കാണാൻ പറ്റുക. ചൂടുകാലത്താണെങ്കിലും നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഉണ്ടാവും. നല്ല ഇളക്കമുള്ള മണ്ണ് വേണം ഇത് നട്ടുപിടിപ്പിക്കാൻ. ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പച്ചപ്പുണ്ടാവും. ചട്ടികളിലൊക്കെ നട്ടു വളർത്താം. അധികം ഉയരം വെക്കുന്നതിന് മുന്നേ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ പൂക്കൾ ഒന്നിച്ചുണ്ടായി കാണാൻ നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ ചിലവർ ചട്ടിയിൽ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ നട്ടു വളർത്താറുണ്ട്. വൈറ്റമിൻ എ ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ കാഴ്ചശക്തിക്കൊക്കെ നല്ലതാണ്. പ്രമേഹമുള്ളവരോട് ഉപയോഗിക്കാൻ പറയുന്നത് കേൾക്കാറുണ്ട്. ദഹനത്തിനും രോഗപ്രതിരോധ ശേഷിക്കൊക്കെ ഈ ഒരു സാമ്പാർ ചീര കൂട്ടുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ഇളം തണ്ട് മുറിച്ച് നട്ടാൽ മതി, വേഗം ഉണ്ടാവും. അപ്പം ഇന്ന് സാമ്പാർ ചീരയുടെ ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാമ്പാർ ചീര പറിച്ചെടുത്തിട്ടുണ്ട്.
കുറേ കിട്ടിയിട്ടുണ്ട്.
നല്ലോണം കഴുകി ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഞാനെല്ലാം ഇങ്ങനെ പലകേൻ്റെ മേലെ വെച്ചിട്ടാട്ടോ കട്ട് ചെയ്യുക. അമ്മയെല്ലാം ഇങ്ങനെ സ്പീഡിൽ കൈ കൊണ്ടാണ് മുറിക്കുക. തേങ്ങ ചിരവിയതും 2 പച്ചമുളകും ഒരു 3-4 ചെറിയ ഉള്ളിയും എടുത്തു വച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാം.
ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് ഈ ഒരു സാമ്പാർ ചീര. അപ്പോൾ ഉപ്പും മഞ്ഞളും തിരുമ്മി വെച്ചതാണ്. ഇനി തോരൻ ഉണ്ടാക്കാം.
വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും പരിപ്പും ചേർത്ത് കൊടുത്തു. 3 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം സാമ്പാർ ചീര ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം.
ഇതൊന്ന് ഒതുക്കിയെടുക്കാം, അധികം അരയണ്ട. തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും ചതച്ചത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം.
സാമ്പാർ ചീര കൊണ്ടുണ്ടാക്കിയ തോരൻ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രീതിയിലല്ല നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you.